ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ മേമോൾ സ്കൂളിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നോമ്പ് ഇരുപത്തഞ്ചൊക്കെ ആയില്ലേ, നല്ല ചൂടുള്ള സമയമാണല്ലോ അല്ലേ. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഒൻപത് മണിയായപ്പോഴത്തേന് നല്ല വെയിലും നല്ല ചൂടുമാണ് കേട്ടോ. അപ്പോൾ അതിന് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളെ വണ്ടി ഇങ്ങനെ വന്നിട്ടോ ഗൈസ്.
അപ്പോൾ മിയമോള് വണ്ടിയൊക്കെ വന്ന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്.
നമ്മൾ പോവാൻ വേണ്ടി നിൽക്കാണ്.
ഞാൻ വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടേ ഭയങ്കര കുറവായിട്ടുണ്ട് കേട്ടോ ആള്.
എങ്ങനെ പാത്തുമ്മ കുട്ടിക്ക്.
മിയമോളൊക്കെ പോയതിന് ശേഷം ഞാനിവിടെ വൈകുന്നേരത്തേക്ക് മാവ് കൂട്ടിയേക്കുന്നുണ്ട് കേട്ടോ. അപ്പം പാലപ്പാണ് ചുടുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അരിയും തേങ്ങയൊക്കെ കൂടിയിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. നമ്മൾ നേരത്തെ തന്നെ അരച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടിക്കോളും. അപ്പോൾ ഞാൻ പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് അരച്ചെടുത്തപ്പം. കുറച്ച് തേങ്ങാ വെള്ളമൊക്കെ കൂടുതൽ കൂട്ടിയാൽ മതി കേട്ടോ, അല്ലെങ്കിൽ കുറച്ച് തൈര് കൂട്ടിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ പൊന്തി വരും കേട്ടോ. ഈസ്റ്റൊന്നും കൂട്ടാത്തതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെയൊക്കെ കുറച്ച് ടിപ്സൊക്കെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ പൊന്താൻ വേണ്ടി വെക്കൽ. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ ഉഴുന്നൊക്കെ കൂട്ടിയിട്ടാണ് അരച്ച് വെക്കുന്നത്. അപ്പോൾ ഒരു ഒരു ദോശൻ്റെ ടേസ്റ്റ് വരുമല്ലോ, ഇത് അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതൊക്കെ അരച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കുറച്ച് കഴുകാണ്ടായിരുന്നു കേട്ടോ. മിയമോക്കുള്ള ഭക്ഷണമൊക്കെ റെഡിയാക്കിയത് അതൊക്കെ, പിന്നെ അരി അരച്ചതും കുറച്ച് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ കഴുകി വെച്ച് കിച്ചണൊക്കെ ക്ലീനാക്കി. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടിയിട്ട് അതൊക്കെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ നല്ല മഴ കേട്ടോ. നാല് മണിയൊക്കെ ആയപ്പോഴത്തേനും നല്ല മഴ പെയ്തിരുന്നു. അപ്പം ഞങ്ങളിവിടെ പാത്തിയൊക്കെ ഒഴിവാക്കിയിട്ട് ഇവിടെ ചെറിയൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉപ്പാക്ക് വീഡിയോ കാണാൻ വേണ്ടിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. ഇവിടെ ഇങ്ങനെ ഷീറ്റ് ഇട്ടതിന് ശേഷം വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇവിടെ വെള്ളം വരാതെക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ഷീറ്റ്, ഗ്ലാസ് പോലത്തെ ഷീറ്റ് ഇട്ടതാണ്. അപ്പോൾ അതിന് വേണ്ടി എടുത്തിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടത്. അപ്പോൾ ഉഷാറാണ് കേട്ടോ. അന്ന് ഷീറ്റ് ഇട്ടതിന് ശേഷം ഇവിടേക്ക് നമ്മുടെ സിറ്റൗട്ടിക്കൊന്നും വെള്ളമൊന്നും വരില്ല വരുന്നില്ല, ഒക്കെ അവിടെ നിന്ന് തന്നെ പോകും കേട്ടോ. ഇങ്ങനെ ഗ്ലാസ് ഇട്ടുകൊണ്ട് നല്ല ഉപകാരമായിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ സുക്കി സിറ്റൗട്ട് മുഴുവനായിട്ട് ഫുള്ള് വെള്ളമാവും.
നല്ല മഴ ഇവിടെ.
ഇത് ഉമ്മാൻ്റെ പച്ചക്കറി തോട്ടത്തിലുണ്ടായിട്ടുള്ള കുറച്ച് തക്കാളിയാണ് കേട്ടോ. അപ്പം തലേന്ന് എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതിലിട്ട് കാണിക്കാം കേട്ടോ. മാഷാ അല്ലാഹ് ഉഷാറായിട്ട് തക്കാളിയൊക്കെ ഉണ്ടായിട്ടുണ്ട്.
കത്രിക വേണല്ലേ?
ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞേ? എല്ലാവരും തക്കാളി പറിക്കാൻ വേണ്ടി വന്നിക്കാണ്. തക്കാളി പറിക്കാണ് മക്കളെ.
ഇതായോ?
ആദ്യമായിട്ട് നമ്മളെ തൊടിയിലൊരു തക്കാളി ഉണ്ടായത്.
പറഞ്ഞു.
എത്ര ഉണ്ട് നോക്കട്ടെ. മാഷാ അല്ലാ. നമ്മൾ നാച്ചുറൽ തക്കാളി.
എനിക്ക് വെള്ളം ഇനി
ഇനിയുണ്ട് ഇതില് പറിക്കാൻ പറിക്കാൻ. ഉം. എന്താ വഴുതനങ്ങ, വെള്ളരി, പിന്നെന്താ എവിടെ വെണ്ട?
മുളകുണ്ടോ ഇതില്?
ഇത് വെണ്ട,
അതോ മുളകോ മുളകോ മുളകോ.
വെണ്ട വന്ന് ഒക്കെ ആവുന്നുള്ളു. വെള്ളരിക്കഥ അവിടെ. എന്ത്
വഴുതനങ്ങ.
വഴുതനങ്ങ കായൊന്നുമില്ല.
അപ്പോൾ ഇതൊക്കെ ഉണ്ട് ഉമ്മാൻ്റെ പച്ചക്കറി തോട്ടത്തിലുള്ള പച്ചക്കറികളൊക്കെ ഒക്കെ ഉണ്ടായി വരുന്നുള്ളൂ ഇൻഷാ അല്ലാ. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേനും ഉമ്മ കുറച്ച് ഷോർബയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വിളമ്പിയിട്ട് ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വിളമ്പി മേശമേക്ക് വെക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നമ്മളെല്ലാ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ഷോർബ. അപ്പോൾ ഉമ്മ പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നതാണ്. ഇത് കുടിച്ചാൽ ഹെൽത്തിനും നല്ലതാണ് കേട്ടോ. ഓട്സൊക്കെ ഇട്ടിട്ടുള്ള ഒരു ഐറ്റമാണിത്. പിന്നെ ചിക്കനൊന്നും നല്ല മസാലകളൊന്നും ഇല്ലാതെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറക്ക് ഇത്ര ഐറ്റംസ് ആയിരുന്നു കേട്ടോ ഉണ്ടാക്കിയിരുന്നത്. ബാങ്കൊക്കെ വിളിക്കാനായപ്പോഴത്തേനും എല്ലാവരും വന്ന് നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ. അത് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.